Bigg Boss Malayalam season six ഈ ആഴ്ചത്തെ മൂന്നാം ദിവസം വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത് വ്യാഴാഴ്ച മിഡ് നൈറ്റ് വെളുപ്പിന് പന്ത്രണ്ട് പത്ത് വരെയുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിന്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്ത് സംഭവിക്കാവുന്ന നിമിഷത്തിലൂടെയാണ് ഇപ്പൊ ബിഗ് ബോസ് വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നോക്കണം, ഒന്നാം സ്ഥാനത്ത് ജിന്റോയുടെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂർ ശ്രദ്ധേയം. ഋഷിയെ അട്ടിമറിച്ചുകൊണ്ട് ജിന്റോ ഒന്നാമത് വന്നിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഋഷി നേരിയ വോട്ടിനെ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് നിലവിൽ അഭിഷേക് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുപത്തിനാല് വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം അഭിഷേക് കാഴ്ചവെക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒന്നാം സ്ഥാനം വരെ അഭിഷേക് നേടിയെടുക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നാലാം സ്ഥാനത്ത് ശ്രീതുവിനെയാണ്. രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ട് മാത്രമാണ് ശ്രീതു ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നല്ലൊരു മുന്നേറ്റം ഭേദപ്പെട്ട വോട്ട് തന്നെയാണ് ശ്രീതു സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അൻസിബേനാണ്. അൻസിബയുടെ വോട്ടിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ശ്രീരേഖ ശ്രീരേഖ ചേച്ചി ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയൊക്കെ അവസാന സ്ഥാനങ്ങളിലായിരുന്നെങ്കിലും ഇപ്പോൾ തന്നെ നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെച്ച് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി രണ്ട് വോട്ടുമായിട്ട് നിലവിൽ ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക നോറയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒരായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടിട്ട് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന നോറയെ കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ശരണ്യ ചേച്ചിയാണ്. ശരണ്യക്ക് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ച രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് മാത്രമാണ്. ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന സാധിക്കുന്ന തകർന്നടിഞ്ഞു പോകുന്ന ജന്മണീയത്തിനാണ്. രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ ജാൻമണിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജാൻമണി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂർ വോട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം, എന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കുന്നതൊക്കെ. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്ന അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.